ഇല്ല. അപ്പൊ ഫോക്കസ് ലൂസ് ചെയ്യും, അങ്ങനെ ഉണ്ടാവും.
ബിഗ് ബോസ് വീടെന്ന് പറയുന്നത് അത്ര ഈസിയാണ് താമസിക്കാൻ?
ഒട്ടും ഈസി അല്ല. ആൻഡ് സ്പെഷ്യലി ഏഴിന്റെ പണി was the most difficult thing I've ever, ever, ever felt. Like, this was horrible.
Giselle ഇവിടുന്ന് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ കാഴ്ചപ്പാടുകൾ മാറിയതായിട്ട് തോന്നുന്നു.
ഞാൻ I think കുറെ കാര്യങ്ങൾ, like I'm eating carbs, sugar, പിന്നെ ലൈഫ് സ്റ്റൈൽ മാറി, ഫുഡ് മാറി, my opinion.
അപ്പൊ കുറച്ചുകൂടെ ഫ്രീ ആയി ജീവിതം കുറച്ചുകൂടെ കാണാൻ പറ്റും.
കുറെ കണ്ട്, കുറെ കണ്ട്. പിന്നെ ആഹാരം ഉണ്ടാക്കാൻ പഠിച്ച്, കുറെ കാര്യങ്ങൾ പഠിച്ച്, കുറെ പണികൾ പഠിച്ച്, ബാത്റൂം കഴുകി നല്ലപോലെ അതൊക്കെ ചെയ്യാൻ. റിയൽ ലൈഫ് ഇതാണ്. അതും നല്ല ലൈഫാണ്. പക്ഷെ എല്ലാവർക്കും ഒരു വീക്കിൽ പോകണം, right? So we have to be real. നമുക്കിങ്ങനെ കഴിഞ്ഞ് പിടിച്ച് പോകാനല്ല. And എല്ലാവരും, Akbar, Shanavas, and definitely now Adila, congratulations. Anumol, Nevin, Sabumon, and Lakshmi, <laughs> Anish, Kannadumbi. So I'm very happy, and everyone deserves to win. Oh, Shanavas is crying. <laughs> സ്നേഹം എല്ലാവർക്കും ഉണ്ട് എന്തായാലും.
തീർച്ചയായിട്ടും ജിസേലിന്റെ അവിടുത്തെ കഴിഞ്ഞ ഈ 60 ദിവസത്തെ ജീവിതം നമുക്കൊന്ന് കാണാം.
Oh yeah, Arya, don't cry.
നമുക്ക് കാണാം.
She's a security officer, Giselle.
ആരാളാ? ഒരാൾ ലൈവ് ഉണ്ടല്ലോ. ആരാണ്ട്? ആരാണ് പറയൂ?
കുട്ടി ചേമാന്തിന് പോലെ.
ആരാണ്? ഒരാൾ ലൈവിലുണ്ടല്ലോ. കമന്റ് ചെയ്യ്, ആരാന്ന് കമന്റ് ചെയ്യൂ. എന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ ആരാണ് ലൈവിലുള്ളതെന്ന്. കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
ഞാൻ ലൈവ് ചെയ്തിട്ട് ഒത്തിരി നാളായി. അതാ കുറച്ച് നാളായി ഇപ്പം ലൈവ് ചെയ്തിട്ട്. കാരണം നമ്മുടെ ആൾക്കാരൊക്കെ പോയി. ഞാൻ ഷോർട്സൊക്കെ ഇടണുണ്ടല്ലോ, മിക്ക ദിവസവും ഷോർട്സ് ഇടണുണ്ടല്ലോ. നിനക്ക് നോട്ടിഫിക്കേഷൻ വരാനായിട്ടായിരിക്കും. നീ ഞാൻ നോക്ക് കേട്ടോ, എൻ്റെ പ്രൊഫൈലെടുത്ത് നോക്ക്. ഓളാണോ കൊടുത്തിരിക്കുന്നത്, നോട്ടിഫിക്കേഷൻ ഓളാണോ കൊടുത്തിരിക്കണമെന്ന് നോക്ക്, എന്നാൽ വരും. പ്രൊഫൈൽ എടുത്തിട്ട് ഓളാണ് കൊടുത്തിട്ടെങ്കിലേ വരുള്ളൂ. പിന്നെ അങ്ങനെ പോകുന്നു. എടാ ഇപ്പം രാവിലെ ഞാൻ മാർക്കറ്റിൽ പോയിട്ട് കൊണ്ട് ഓട്ടോ ഓടിക്കുന്നുണ്ട്. അത് കാരണമൊക്കെ പിന്നെ ലൈവിൽ കയറാത്ത. മാർക്കറ്റിൽ പോയിട്ട് കൊണ്ടേ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടിയുണ്ട്, അതിപ്പോൾ ഓടണുണ്ട്. ഒരു 11 മണിയാകുമ്പോൾ ഓടിക്കാൻ തുടങ്ങും. പിന്നെ വന്നു കഴിഞ്ഞിട്ടൊക്കെ ലൈവ് ചെയ്യുന്നില്ല. ഷോർട്സ് ഇടണുണ്ട്, ഇഷ്ടംപോലെ ഷോർട്സ് ഉണ്ട്. നീ എൻ്റെ പ്രൊഫൈലിൽ കയറി നോക്ക്, ഷോർട്സിൻ്റെ ബഹള. എന്തൊക്കെയുണ്ട് വിശേഷം പറയ്. ഫുഡ് കഴിച്ചാ നീ? ഫുഡ് കഴിച്ചോ പറയൂ. എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ. ലൈവ് ഇപ്പം സ്ഥിരം ഇടാത്ത കാരണം ആൾക്കാരൊക്കെ നമ്മുടെ സ്ഥിരം വന്ന ആൾക്കാരൊക്കെ പോയി. ആ ഓട്ടോ അത് തന്നെ പാസഞ്ചർ ഓട്ടോയാണ് മോനെ. ഇന്ന് ഓടി, ഇന്ന് ഉച്ച കഴിഞ്ഞ് ഓടി. കഴിച്ചു. ഓക്കെ. രണ്ടുപേര് ലൈവിലുണ്ടല്ലോ, ആരൊക്കെയാണ് കമൻറ്റ് ചെയ്തത്? രണ്ടുപേർ ആരൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യൂ. ലൈവിലുള്ള രണ്ടുപേർ കമൻറ്റ് ചെയ്യൂ. ഹായ് നീയു, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? പറയ്, എന്തൊക്കെയുണ്ട്? സുഖം, സുഖമായിട്ട് പോകുന്നു. വേറെ എന്തൊക്കെയാ പറ. ഫുഡൊക്കെ കഴിച്ചാ? എവിടെയാണ്? പറയ്, വിശേഷങ്ങളൊക്കെ പറയ്. ഒത്തിരി നാളായില്ല നമ്മൾ ലൈവ് വന്നിട്ട്. ഞാൻ ലൈവ് ഇട്ടിട്ട് കുറച്ച് നാളായി. സുഖം സുഖം, സുഖമായിട്ട് പോകുന്നു. അതെ അതെ, കുറേ ഞാൻ കുറേ ലൈവ് ഇട്ടിട്ട് കുറച്ച് നാളായി. അത് കാരണം വേറെ എന്തൊക്കെയുണ്ട്? നമ്മൾ ഷോർട്സൊക്കെ കാണാറുണ്ടോ? എല്ലാവരും നമ്മൾ ഷോർട്സ് ആക്കണ കമൻ്റൊക്കെ ഇടണം കേട്ടാ. എന്തൊക്കെയാ വിശേഷങ്ങൾ എല്ലാവരും പറയൂ. അവരവരെല്ലാവരുടെയും വിശേഷങ്ങൾ പറയൂ. ഗോപു എന്ന് വിളിക്കുന്നുണ്ട് കണ്ടാ. എന്തൊക്കെയാണ് പറയ്, അവരവരുടെ വിശേഷങ്ങളൊക്കെ പറയ്.
രണ്ടുപേര് വാച്ചുണ്ട്. എന്തായാലും സന്തോഷം.
It was a pleasure meeting you and
സുഖാണോ ഗോപു എന്ന് ചോദിക്കുന്നു. ഗോപു പറയും, സുഖാണോ എന്ന് ചോദിക്കുന്നത് കേട്ടാ.
my pleasure. And I hope you both
എന്തൊക്കെയാ പറയും വിശേഷങ്ങൾ പറയാം, ഓരോരോ വിശേഷങ്ങളൊക്കെ പറയും. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണോ? രണ്ടുപേരെ വാച്ചിങ്ങുള്ളൂ. വേറെ എന്തൊക്കെയാ പറയും? അല്ല, ടുഗദർ അല്ല, ഇത് സാധാ ലൈവാ. ഇത് സാധാ ലൈവാണ്, ടുഗദർ ലൈവല്ല. ഗോപു പോയോന്ന് ചോദിക്കുന്നു. ഗോപു പറയ്, പോയാ നീ? അല്ല, ഞാൻ ടുഗദർ ഇട്ട് കയറാൻ പറ്റുന്നില്ലായിരുന്നില്ല. നീയൊന്നും ടുഗദറിൽ കയറാൻ പറ്റുന്നില്ലായിരുന്നില്ല ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ട്. സുഖം. ഗോപു ഉണ്ടല്ല. ഗോപു പോയെന്ന് ചോദിച്ചപ്പോ ഗോപു ഉണ്ടല്ല. എന്തൊക്കെയാ പറയും? ഇല്ല, ഗോപു ഉണ്ടല്ല. ഗോപു എന്നെ കണ്ട് മുങ്ങിയെന്ന്. ഗോപു ഉണ്ട് ലൈവ്. അപ്പൊ ഗോപു കാരണം ഇപ്പൊ ലൈവ് ഇട്ടത്. ഗോപു എനിക്ക് വാട്സാപ്പിൻ്റെ അകത്തൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗോപു വാട്സാപ്പിൻ്റെ അകത്ത് മെസ്സേജ് ഇട്ടപ്പോഴാണ് നമ്മൾ ലൈവ് ഇട്ടത്. ഇപ്പൊ വേറെ എന്തൊക്കെയാ പറയും? എല്ലാവരും ഓരോരോ വിശേഷങ്ങളൊക്കെ പറയൂ. ആണോ? എടാ, ഞാൻ പറഞ്ഞ ലൈവ് തുടങ്ങിയിട്ട് ഒത്തിരി ദിവസമായി, അത് കാരണം ആരും വന്നില്ല. ടുഗദർ ലൈവ് ഇട്ടേ കയറുവാ. ടുഗദർ ലൈവ് ഇട്ടേ കയറുവാ. ടുഗദർ വേണമെങ്കിൽ ലൈവ് ഇടാം. ടുഗദർ ലൈവ് ഇട്ടാൽ കയറുമെന്നുണ്ടെങ്കിൽ ടുഗദർ ഇടാം. അവരൊക്കെ വന്നിട്ട് ഒത്തിരി നാളാണ് ഞാൻ ലൈവില്ല. ലൈവ് ഞാൻ ഇട്ടിട്ട് കുറച്ച് ദിവസമായി, നീ ഒത്തിരി ദിവസമായി ഇപ്പം എൻ്റെ ലൈവ് ഇട്ടിട്ട്. ആ, അപ്പം ടുഗദർ ഇപ്പം ഇടാം. ഒരു മിനിറ്റ്. ഗോപു ടുഗദർ ലൈവ് ഇടാൻ കേട്ടോ, പോവല്ലേ. 1 minute. Okay.